വെടി വെച്ചിട്ടില്ലടവേ.
വെടി വെച്ച് ചത്ത്.
വെടി വെച്ചില്ല, ഇത് എങ്ങനെ ചത്തത്?
എടാ വെടി എന്റെ ഫു- എന്താ ഹെൽത്ത്.
അവൻ വെടി കുട്ടനോട് ഞാനും ഉണ്ട് അവിടെ. നമ്മളത് പെണ്ണ് അവിടെ.
ഇവിടെ ദാണ്ട, ഇതുണ്ട് ഇതുണ്ട്.
മാറിപ്പോയതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടാ.
സത്യമായിട്ട് ഞാൻ മന ഞാൻ ഇങ്ങനെ ഇങ്ങനെ കൂടെ വന്നിട്ടേ ഞാൻ ഗൺ എയിം ചെയ്തേണ്.
ആടാ, മനസ്സിലായി മനസ്സിലായി.
സംഭവം ഞാൻ രണ്ട് ക- ഇതും കൂടെ അങ്ങ് ഞെക്കി കൊടുത്തെന്ന് തോന്നാണ്.
ചത്ത്.
ഡേയ്, എന്നിട്ട് ഞാൻ അറിയണില്ല.
ഞാനാ
ഇവൻ ചത്ത് വണ്ടി കിടക്കണത് അവൻ അറിയണില്ല കേട്ടാ.
ഞാൻ അറിയണില്ല. ഞാൻ ഇവരോട് അങ്ങ് പോവുകയാണ്.
നോക്കിയിരുന്ന് കോൾ കൊടുക്കുമ്പോ അവനെ കൊന്നവന്മാരെ തപ്പി
എടാ നീ ആ പെമ്പിള്ളേരോട് പോയപ്പോഴാണ്.
എന്തരടാ ഈശ്വരാ ഇങ്ങനൊക്കെ.
ആ, ഞാൻ റാഷയുടെ കൂടെ ആയിരുന്നു.
എടാ ആ അപ്പൊ ആ വണ്ടിയിൽ ഞാനും ഉണ്ടായിരുന്നല്ലേ ഡ്രാക്കുള.
ഞാൻ
ഞാൻ
ഞാ- ഞാ- ആ, ഞാനുണ്ടായിരുന്നു.
അല്ല, ഞാനും റാഷിനും
ഞാൻ ഡ്രാക്കുള വാഴക്കുട്ട ഒരു വണ്ടിയില്ലേ.
ഞാനും റാഷി ഈ വണ്ടിയിലായിരുന്നു.
സോറി കേട്ടാ, ഞാൻ കണ്ടില്ല സത്യമായിട്ട് കണ്ടില്ല. സോറി കേട്ടാ.
നമ്മളെല്ലാവരും ഒന്നിച്ചുണ്ടായിരുന്നു.
ഇത്
ഡേയ്, ഞാൻ പോലും അറിഞ്ഞില്ല കേട്ടാ.
പക്ഷെ
സോറി കേട്ടാ.
അടുത്തുള്ളവന്മാരെ അരമണിക്കൂർ കൊണ്ട് തപ്പിക്കൊണ്ട്.
ഞാൻ
എടാ അവൻ തോക്കെടുക്കുമ്പോ അങ്ങനെ അടിച്ചതായിട്ട് കാണിക്കുന്നില്ല. പക്ഷെങ്കിൽ തോക്കെടുക്കുമ്പോഴേക്ക് ഇവൻ ഡൗൺ ആയി കേട്ടാ. ബുള്ളറ്റ് ബുള്ളറ്റ് പാഞ്ഞു കേട്ടാ.
ഞാൻ നമ്മുടെ
കിട്ടുന്നുണ്ടാ കിട്ടുന്നുണ്ടാ എനിക്ക്.
മച്ചാനെ വണ്ടി ഇറങ്ങണേ, മച്ചാനെ വണ്ടി ഇറങ്ങണേ മച്ചാനെ. അടി ഇവരാണോ നോക്കിയാണ്? ഇവരാണോ?
അടി എനിക്ക് കിട്ടുന്നുണ്ട്.
ഹെൽമെറ്റ് ഇല്ലാത്തോണ്ടേ.
പക്ഷെ.